ഈ ജനുവരി 24-ന് നമ്മൾ 1000 എപ്പിസോഡ് ആവാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അതിനകത്ത് തന്നെ ഉണ്ട്. നമ്മുടെ കഥാപാത്രങ്ങളായാലും കനകൻ എന്താണ് പറയുന്നതെന്ന് തങ്കത്തിനറിയാം, അതുപോലെ തന്നെ ഓഡിയൻസിനും അറിയാം കനകൻ്റെ സ്വഭാവ രീതികൾ എന്തൊക്കെയാണ്. അയാൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, ഒരുപാട് സ്നേഹമുള്ള ആളാണ്, ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഒരുപാട് കരുതലുള്ള ആളാണ്.
അനീഷ് രവിയോടൊപ്പമാണ് ഇപ്പോൾ Karma News ഉള്ളത്. അദ്ദേഹത്തിന് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. വളരെയധികം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ അളിയൻസ് എന്ന് പറയുന്ന ആ ഒരു സീരിയലിലെ കഥാപാത്രങ്ങൾ എത്ര കണ്ടാലും മതി. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമമുള്ളപ്പോൾ ഞാനെടുത്ത് പല വേഷങ്ങളും അദ്ദേഹം അങ്ങ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം കാണാറുണ്ട്. അത്രയും നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കലോത്സവ വേദിയിൽ ഏറ്റവും നിറഞ്ഞ സദസ്സ് നാടകത്തിനായിരുന്നു. എന്നെക്കാളുപരി അത് കണ്ടപ്പോൾ അങ്ങേക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് അവരിൽ കാണുന്ന പ്രതീക്ഷകൾ?
ഉറപ്പായിട്ടും നമ്മൾ ഒരുപാട് മാറി. ഈ പറയുന്ന കാലത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ നാടും നമ്മുടെ സംസ്കാരമൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ തന്നെ എനിക്കിന്ന് അകത്ത് കയറാൻ പറ്റിയിട്ടില്ല നാടകം കാണാനായിട്ട്. ഇത്രത്തോളം നാടകത്തെ സ്നേഹിക്കുന്ന, നാടകത്തെ ഇഷ്ടപ്പെടുന്ന കലാസ്വാദകരുണ്ടെന്നറിയുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഈ പറഞ്ഞ കുട്ടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾ വളരെ നമുക്ക് അത്ഭുതപ്പെടുത്തും പലരും. നമുക്കൊന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള പ്രകടനങ്ങളാണ് നമ്മുടെ കുട്ടികൾ കാഴ്ചവെക്കുന്നത്. അത് നാടകം മാത്രമല്ല, കലാരംഗത്ത് ഇപ്പം നമ്മൾ നോർമലി അല്ലാതെ തന്നെ എടുത്ത് നോക്കിയാൽ അവരുടെ ഒരു ഗ്രാസ്പിംഗ് പവർ, അവരുടെ ഒരു പ്രസൻറ്റേഷൻ സ്റ്റൈൽ, അവരുടെ ഒരു റെൻഡറിങ് രീതി ഒക്കെ വേറെ വേറെയാണ്. ഭയങ്കര നമ്മളെ അത്ഭുതപ്പെടുത്തും. അപ്പോൾ അത് വളരെ പ്രതീക്ഷയാണുള്ളത്. തീർച്ചയായിട്ടും വളരെയധികം പ്രതീക്ഷയുണ്ട് കുട്ടികളിൽ. കാരണം നമ്മുടെ കലയും നമ്മുടെ സംസ്കാരമൊക്കെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ പുതിയ കുട്ടികൾക്ക് കഴിയുമെന്നുള്ള ഉറപ്പുണ്ട് നമുക്ക്.
അനീഷ് എങ്ങനെയാണ് ഇത്ര നാച്ചുറലായിട്ട് അഭിനയിക്കുന്നത്? അതിൻ്റെ ഒരു ടിപ്പ് പറയാമോ? കാരണം പലപ്പോഴും അങ്ങ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ആ സഹോദരനായിട്ട് തങ്കവും കനകനും കൂടെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു നിങ്ങളെ കാണുമ്പോൾ. എങ്ങനെയാണ് ഇങ്ങനെ നാച്ചുറൽ ആവുന്നത്?
അങ്ങനെ ചോദിച്ചാൽ അറിയില്ല, ഇപ്പം നമ്മൾ സംസാരിക്കുന്നില്ലേ അതുപോലെ തന്നെയാണ്.
നിങ്ങളതിലെ ഡയലോഗൊന്നും ഇല്ലാതെയാണല്ലേ സംസാരിക്കുക?
അല്ല, ആക്ച്വലി അതിനകത്ത് റൂട്ടുണ്ടാവും, റൂട്ടുണ്ട്, കാര്യങ്ങളുണ്ടാവും, സിറ്റുവേഷൻ ഉണ്ടാവും, ചിലപ്പോൾ ഡയലോഗ്സും ഉണ്ടാവും. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു ശൈലിയിലായിരിക്കും പറയുന്നത്. നമ്മളിപ്പം റിയൽ റിയാലിറ്റിയാണത്. മീൻസ് നമ്മൾ നോർമലി നമ്മളിപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമുക്കിപ്പോൾ ഒന്ന് തെറ്റിപ്പോയാലും അങ്ങനെ അങ്ങ് പോവുകയാണ്. അല്ല റീടേക്ക്, വീണ്ടും റീടേക്ക്, റിഹേഴ്സൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു റൂട്ട് ഇങ്ങനെ പോയിട്ട് പിന്നെ ഇപ്പോൾ 7 വർഷം ഇതാ ഈ വരാം ഈ ജനുവരി 24-ന് നമ്മൾ 1000 എപ്പിസോഡ് ആവാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അതിനകത്ത് തന്നെ ഉണ്ട്. നമ്മുടെ കഥാപാത്രങ്ങളായാലും കനകൻ എന്താണ് പറയുന്നതെന്ന് തങ്കത്തിനറിയാം, അതുപോലെ തന്നെ ഓഡിയൻസിനും അറിയാം കനകൻ്റെ സ്വഭാവ രീതികൾ എന്തൊക്കെയാണ്. അയാൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, ഒരുപാട് സ്നേഹമുള്ള ആളാണ്, ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഒരുപാട് കരുതലുള്ള ആളാണ്. അപ്പോൾ ഒരു കഥ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ചായിരിക്കും പെർഫോം ചെയ്യുന്നത് നോർമലി. പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. നമുക്ക് തന്നെ തോന്നും ചിലപ്പോൾ കൊള്ളാലോ എന്ന് തോന്നുന്ന നിമിഷങ്ങളുണ്ടാവും. നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യം, നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ ദൈവം തന്ന എന്തോ ഒരു കഴിവായിരിക്കാം.
ക്ലീറ്റോട് ശരിക്കും ദേഷ്യമുണ്ടോ?
അയ്യോ പാവം.
ഞങ്ങളിങ്ങനെ ചുമ്മാ.
ആ കുടുംബം സത്യം പറഞ്ഞ ആ പാങ്ങോട് ആ വീടുള്ള സ്ഥലത്തൂടെ പോകുമ്പോ ഉണ്ടല്ലോ നമ്മുടെ ആരൊക്കെയോ അവിടെ ഉണ്ട് എന്നൊരു തോന്നലാണ്.
അതെ അതെ, ഒരുപാട് പേര് വരാറുണ്ട്. പ്രത്യേകിച്ചും പ്രവാസികളാണ്. ഈ ഗൃഹാതുരത്വമുള്ള നമ്മുടെ നാട് വിട്ട് മാറി നിൽക്കുന്ന ഒരുപാട് പ്രവാസികൾ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള മലയാളികൾ ഞങ്ങളുടെ വീട് കാണാൻ വരും. ഞങ്ങളെ കാണാൻ വരുന്നതനുസരിച്ച് തന്നെ ആ വീട് കാണാനും വീടിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ഞങ്ങളെ കൂടെ കുറേ നേരം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ ഒരുപാട് പേര് വരും. എല്ലാ മാസവും 16 മുതൽ 30 വരെയാണ് ഷൂട്ട് നടക്കുന്നത്. ആ ദിവസം എല്ലാ ദിവസവും 1ഉം 2ഉം 3ഉം ഒക്കെ ഫാമിലി വെച്ച് വന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്കും അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ശീലമായി, സന്തോഷമാണ്.